എല്ല് മുറിയേ പണിയെടുത്താലേ പല്ല് മുറിയേ തിന്നാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാക്കണത് ഇതിനോട് സംബന്ധിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടിയും മുട്ടിയൊക്കെ തന്നെയാണ് ഓരോ ദിവസം പോയിക്കൊണ്ടിരിക്കണത്. ഓക്കെ, അപ്പോൾ രാവിലെ ഒരു യുദ്ധം തന്നെയാണ് കേട്ടോ. നല്ലൊരു യുദ്ധം തന്നെ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ദാ ഇതാണ് കണ്ടത്. നല്ല മഞ്ഞുണ്ട്, നല്ല ഉഷാറ മഞ്ഞ് പറഞ്ഞാൽ അടിപൊളി മഞ്ഞ്, നല്ല രസമുണ്ടായിരുന്നു. ബിഗ് ബോസിലെ അനുമോള് പറഞ്ഞ പോലെ ഇതൊക്കെ പാടെ ഒരു കോണ്ടൻ്റ് ആണല്ലോ, നമ്മളൊരു കണ്ടൻറ്റ് അറിയണ ഇതൊക്കെ തന്നെയാണ്. അതിൽ പിന്നെ ഒന്നും നോക്കില്ല, അതാ ക്യാമറ എടുത്ത് മണ്ടി നമ്മളെ ഫോണെടുത്ത് മുറ്റത്ത് ഇറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ മഞ്ഞ് വീഡിയോ എടുക്കാനായിട്ട് കേട്ടോ നല്ല രസമുണ്ട്, നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല സുഖമുണ്ടായിരുന്നു ഉറങ്ങാനായിട്ട്. പക്ഷെ ഇന്ന് ഇതാണ് ഉറങ്ങി തീർക്കേണ്ട ഒരു നേരമല്ല, ഇന്ന് ഭയങ്കരമായിട്ട് പണിയെടുത്ത് നടുപൊടിയുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് ഞാൻ വേഗം നേരത്തെ കാലത്ത് നീച്ചു പണികളൊക്കെ ഒന്ന് ഒതുക്കി ചെറുതായിട്ടൊന്ന്. ഒന്നാമത് മക്കൾക്ക് ഇതാക്കണം സ്കൂൾ തുറന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു ചൂടുമ്പൊക്കെ ഉണ്ടല്ലോ, എല്ലാ വീട്ടിലും അങ്ങനെയാണ്, ആ ഒരു ചൂടുമ്പൊക്കെ ഉണ്ട്. അപ്പം അത് ആ ഒരു കാര്യങ്ങൾ നോക്കി. പിന്നെ ഇതാകണ മഞ്ഞ് കണ്ടപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്ന് സമാധാനത്തോടെ നിന്ന്. ബംഗാളി കുട്ടികളല്ലെങ്കിലും എൻ്റെ കുട്ടികൾക്ക് കിഴങ്ങ് പൊരിച്ചത് അറിയണത് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഞാൻ കിഴങ്ങ് പൊരിച്ചിട്ടുണ്ട്, കുറച്ച് കരിഞ്ഞിട്ടുണ്ട്, അതൊന്നും നോക്കണ്ട. പിന്നെ റവ ഉപ്പുമാവാണുള്ളത്, പിന്നെ ചോറാക്കിയിട്ടുണ്ട്, പിന്നെ നല്ല ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇന്നലത്തെ രാത്രി അരച്ച ചമ്മന്തിയാണ്. പിന്നെ ഇതാക്കണ നമ്മളത് അച്ചമ്മ ടു വന്നിട്ടുണ്ട്. അച്ചമ്മ ടു അറിയാൻ കാരണം എന്താ വെച്ചാൽ നമ്മളെ അച്ചമ്മേൻ്റെ ഏട്ടത്തിയാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ വിരുന്ന് വന്നതാണ്. അപ്പം അത് അവിടെ പല്ലൊക്കെ തേക്കണുണ്ട്. അപ്പം ഞാൻ പോകാൻ നിൽക്കട്ടെ, കുഞ്ഞാറ്റ പഠിക്കാതിരിക്കണുണ്ട്. മറ്റോളും തന്നെ നീച്ച് കുളിക്കാൻ തോന്നുന്നുണ്ട്. സമയം ഒന്നും ആയിട്ടില്ല, സമയം ഒന്നും ആയിട്ടില്ലെങ്കിലും നമുക്ക് ഇതാക്കണ നേരം വൈകിക്കണം കേട്ടോ. വേഗം പോകാൻ നിൽക്കട്ടെ, ഏഴര ആയി. അപ്പം ഞാൻ എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ ഇതാ ഒരു കുപ്പി വെള്ളം ഇതാ ആക്കി വെച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ എങ്ങോട്ടാണെന്ന് അറിയാമല്ലോ, നമ്മൾ വാഴേക്കാണ് പോണത്. നമുക്കിന്ന് പണിക്കാരും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ ഒരു പണിക്കാരുണ്ട് അവിടെ പണിക്ക് പോയിക്കണ്. ഇന്നിപ്പോൾ വാഴയിലല്ല കേട്ടോ പണി, ഞാൻ കുറച്ച് സ്ഥലം കൂടി ആ മുതലാളി തന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ കുറച്ച് വെള്ളരി നടാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പം വെള്ളരിപ്പണി എടുക്കാനായിട്ടാണ് പോണത്. രാവിലെ പോകുകയാണെങ്കിൽ ആ വെയിലാകുമ്പോഴത്തേന് എനിക്കിങ്ങോട്ട് പോരാലോ. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ രാവിലെ എല്ലാ പണികളും ഒതുക്കി കുട്ടികൾക്കൊക്കെ ആക്കി കൊടുത്ത്. പിന്നെ ചെറിയ കുട്ടികളൊന്നുമല്ലല്ലോ ഓല് പോണ വരെ നിൽക്കാനായിട്ട്. അതുകൊണ്ട് ഓൽക്കെല്ലാം ഭക്ഷണ സാധനങ്ങളൊക്കെ ആക്കി കൊടുത്തിട്ട് പോകാൻ പറഞ്ഞിട്ട് ഞാൻ വേഗം പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ നോക്കുമ്പോൾ മഞ്ഞ തന്നെയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ലൊരു ഇളം തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ വെയിൽ വരുന്നതിന് മുന്നേ ഞാൻ എൻ്റെ പണി എടുക്കാൻ ഒരുങ്ങട്ടെ. അപ്പോൾ മൂപ്പര് ഇതാ നേരത്തെ കാലത്ത് ഒരു ആറ് മണിക്ക് തന്നെ വന്നിട്ട് കൊത്തലോട് കൊത്തലാണ് ഇവിടെ. അപ്പോൾ തട എടുക്കുകയാണ് കേട്ടോ, വെള്ളരി കുഴിച്ചിടാനായിട്ട് തട എടുക്കണ പരിപാടിയാണ്. ഇന്നലെയും ഒക്കെ ആയിട്ട് ഇന്നലെ വൈകുന്നേരം കുറച്ച് മൂപ്പര് ഇതാക്കണ കുറേ തട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി താഴത്ത് കൂടെയൊക്കെ തട എടുക്കാനുണ്ട്. തട എടുക്കും വേണം, അതിൻ്റെ ഇടയിൽ അതൊന്ന് കൊത്തി ഒന്ന് വൃത്തിയാക്കണമല്ലോ. അപ്പോൾ നമ്മളിതങ്ങനെ തട എടുത്തിട്ട് വെച്ചിട്ട് കാര്യമില്ല, അതിൻ്റെ ഉള്ളോടെ നല്ലതൊന്ന് ഒന്ന് ചെകഞ്ഞെടുക്കണം. ചെകഞ്ഞെടുക്കുമ്പോഴാണല്ലോ വിത്തിട്ടാൽ വേഗം മുളച്ച് വരിക. പിന്നെ വളമൊക്കെ ഇട്ടിട്ട് വേണം വിത്തിടാനായിട്ട്. അപ്പം ഞാൻ വന്നിട്ടുള്ളത് ചെകനി ചെകയാനായിട്ടാണ് കേട്ടോ. തട എടുത്ത് കഴിഞ്ഞത് അതിൻ്റെ ഉള്ളിലൊന്ന് ചെകയാനായിട്ടാണ് വന്നിട്ടുള്ളത്. മൂപ്പരപ്പം കൂടി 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 ഒരു കൃഷിക്കാരത്തി ആയോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. പണ്ട് അച്ഛൻ്റെ ഒപ്പം പോയ ആ ഒരു ഓർമ്മയൊക്കെ ഉണ്ട് കേട്ടോ. കൃഷി എന്ന് പറയുമ്പം അങ്ങനെയാണ് വാഴയൊക്കെ വെച്ചത് പണ്ട് എൻ്റെ അച്ഛനൊക്കെ ഉള്ള കാലത്ത്. അപ്പോൾ അങ്ങനെ പിന്നെ ഇയാളപ്പം കൂടിയപ്പോൾ ഫുള്ള് കൃഷിയായിപ്പോയി. പയറില്ലെങ്കിൽ വാഴ, വാഴ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൃഷി ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കും. മൂപ്പർക്ക് അത് ഒരു സന്തോഷമാണ് കേട്ടോ. അതിന്മേൽ കുറേ ലാഭം കാര്യങ്ങളും കിട്ടിയിട്ടൊന്നുമല്ല, എന്നാലും കൃഷി ഉണ്ട് എന്ന് പറയാനായിട്ട് അത് ഭയങ്കര സന്തോഷമാണ്. അതിലൊന്ന് കൊത്തിയും മാന്തിയൊക്കെ നടക്കണതായിട്ട് മൂപ്പർക്ക് നല്ല സന്തോഷമാണ്. മൂപ്പർക്ക് മാത്രമല്ല, എനിക്കും സാധനം ഉണ്ടല്ലോ, നമുക്കൊരു കുടുങ്ങുമ്പോൾ എന്തെങ്കിലും എടുത്ത് കൊടുക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാണ് നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങളതാ കൃഷിയിടത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെയും പറയും, കുറേ ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, ഇതൊന്നും നമ്മളെ തോട്ടമല്ല കേട്ടോ, ഇതൊക്കെ വിൽക്കാനുള്ള തോട്ടങ്ങളാണ്. അപ്പം ഇരുപത്തഞ്ചോ മുപ്പതോ മുപ്പത്തഞ്ചൊക്കെയാണ് ഇതിൻ്റെ സെൻറ്റ്. അപ്പം നമ്മൾ കൃഷി ഇറക്കണമെന്ന് മാത്രം പാട്ടവും പാട്ടത്തിനൊന്നും അല്ല കേട്ടോ, പാട്ടവും പണയമൊന്നും അല്ലത്. അപ്പോൾ സ്ഥലക്കാർക്ക്, സ്ഥലം തന്നവർക്ക് വലിയ നഷ്ടമൊന്നും വരാനില്ല, നമുക്കും വലിയ നഷ്ടം വരാത്ത രീതിക്കാണ് ഇപ്പോൾ നമ്മൾ പണിയെടുത്തുകൊണ്ട് നിൽക്കുന്നത്. അതുപോലെ സ്ഥലം നന്നാക്കി കൊടുക്കുകയാണല്ലോ നമ്മൾ ഇപ്പോൾ കൃഷി കുറേ ആയി ഇപ്പോൾ നമ്മൾ കൃഷിയിൽ ഇറങ്ങിയിട്ട്. അപ്പം ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഏകദേശം ആൾക്കാർ ഇങ്ങനെ തന്നെയാണ്. ഓലോട് മുതലാളിമാരോട് ചോദിച്ചു, ഓൽക്ക് സമ്മതമാണെങ്കിൽ അവിടെ കൃഷി ഇറക്കും, അതുപോലെ നിലമൊന്ന് നന്നാകും. അപ്പോൾ നമ്മളെ നമുക്ക് കുഴപ്പമില്ല, ഓൽക്കും കുഴപ്പമില്ല, അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാ നാട്ടിൽ കൂടി ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലടത്ത് പാട്ടത്തിനാണെന്നൊക്കെ പറയണ കേൾക്കാം. അപ്പം നമ്മളോട് ഇതുവരെ ആരും പാട്ടും കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ നമ്മളെ സ്ഥലം സ്വന്തം സ്ഥലമല്ല, ഇത്രയൊക്കെ സ്ഥലം ഉണ്ടെങ്കിൽ നമ്മളാരാ? നമ്മൾ ഹരിശ്രീ അശോകൻ പറഞ്ഞായിരിക്കും സോണിയ ഏതാ രംഗത്തിൽ ഇറങ്ങിയിട്ടുണ്ട്, ആരേ സോണിയ എന്ന് പറഞ്ഞില്ലേ, അതേപോലെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതങ്ങനെ രംഗത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി ഒന്ന് കൊത്തി എടുക്കട്ടെ. മൂപ്പര് ആ ഒരു വരി വരുന്നുണ്ട്, ഞാൻ ഈ ഒരു വരി കൂടെ പോട്ടെട്ടോ. ഒന്ന് ചെക ചെകഞ്ഞ് ചെകഞ്ഞ് എടുക്കാനാണ്. അപ്പോൾ കൈക്കോട്ടുണ്ട്, എൻ്റെ ആ കൈക്കോട്ടിൻ്റെ കാര്യം പറയണ്ട, അതൊരു ചെപ്പിത്തോണ്ടിയാണ്. അപ്പോൾ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ്, പക്ഷേ അത്ര സുഖമില്ല. അപ്പോൾ ഒരു ഒന്ന് കൊത്തിയാണ്ട് ഞാൻ വേഗം വേറൊരു കൈക്കോട്ടിട്ട് അത് എടുക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. നമുക്കൊരു ആയാസമാണല്ലോ, ഒരു പണി എടുക്കുമ്പോൾ ഒരു ആയാസം വേണം. അപ്പോൾ അങ്ങനെ വേറൊരു കൈക്കോട്ട് കൊണ്ട് തൂമ്പോട്ടാണ് ഞാൻ കൊത്തിയത്. മൂപ്പരുടെ കൈക്കോട്ട് സൂപ്പറാണ് കേട്ടോ. കൊത്തുമ്പോൾ അങ്ങനെ മണ്ണിങ്ങനെ ഇളക്കി അങ്ങോട്ട് പോകും. നമ്മളൊക്കെ കേക്കുമ്പോഴൊക്കെ ക്രീം തേക്കണായിട്ട് നല്ല പോലെ ഇളകി പോകും. എനിക്കിഷ്ടമാണ് അതിനോട് കൊത്താനായിട്ട്. അപ്പോൾ ഞാൻ ഈ പണ്ടൊന്നും ഈ ഒരു പണിക്കൊന്നും പോയിട്ടില്ല. നമ്മളിങ്ങനെ കാലം ചെല്ലും തോറും ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഓരോരോ പാഠങ്ങളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പഠിപ്പിൻ്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അഗ്രികൾച്ചറാണ്. അപ്പം ഞാൻ ആക്കണ വെയിൽ വന്നപ്പം താങ്ങാൻ കഴിയില്ല. അപ്പം ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരിക്കാം കേട്ടോ. ഭയങ്കരമായിട്ട് തലവേദന, വെയിൽ വരുമ്പോൾ ഭയങ്കരമാണ്. പക്ഷെ മഞ്ഞിൽ പണിയെടുക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത്തിരി നേരം ഇരുന്നാണ്ട് ഞാൻ വീണ്ടും കൊത്തൽ തുടങ്ങി. കൊത്തൽ തുടങ്ങിയപ്പോൾ പിന്നെയും വെയിൽ വന്നു, പിന്നെയും കയറിയിരുന്നത്. അപ്പോൾ താഴെയാണ് വന്നിരിക്കണത് കേട്ടോ. ഇവിടെ കുറച്ച് തണലില്ലത്.
ഞാൻ കുഴങ്ങിട്ടോ. വെയിൽ വന്നാൽ പിന്നെ ഞാനവിടെ നിൽക്കില്ല. എനിക്ക് വെയിൽ താല്പര്യമില്ല. എനിക്ക് താല്പര്യമില്ലായിട്ടല്ല, ഛേ താല്പര്യം ഉണ്ടായിട്ടപ്പം താല്പര്യം ഉണ്ടായിട്ടപ്പം എല്ലാവരും ഇപ്പോൾ അവിടെ നിൽക്കണതില്ലേ. മൂപ്പരെ കൊത്തുണ്ട്. ഞാനൊരു നാല് വരി കൊത്തിയിട്ട് ഞാൻ പോന്ന്. അപ്പോൾ ഇതിന് വെയിൽ രൂക്ഷമായി. അപ്പോൾ ഇതിൽ നമ്മൾ കമ്പുണ്ട്, ആ സൈഡിൽ കൂടെ അങ്ങനെ കമ്പുണ്ട്. അതാണ് അതൊക്കെ കമ്പാണ്.
പിന്നെ ഈ തെങ്ങൊക്കെ ഇതിത്തെ മുതലാളിൻ്റെയാണ്. പിന്നെ ഈ പയറ് നമ്മളതാണ്. അതേപോലെ തന്നെ ഇത് മുതലാളിൻ്റെ കേട്ടോ. മഞ്ഞൾ, നമ്മളെ മഞ്ഞൾ വായയിലാണ്. പിന്നെ പയർ ഇതാക്കണ്, പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തത്ത തത്ത വല്ലാത്തൊരു ശല്യങ്ങളാണ്. തത്ത വല്ലാതെ കൊത്തി കൊത്തിയിടുന്നുണ്ട് പൂവ് ഉണ്ടാകണതും അതേപോലെ തന്നെ അതിൻ്റെ ഇലയൊക്കെ കൊത്തി കൊത്തി താഴത്തേക്ക് ഇടാൻ തത്തകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നേരത്തെ കല്ല് വാരി എറിഞ്ഞു. ഇനിയിപ്പോൾ മയിൽ വരാനുണ്ട്. എല്ലാം കൊണ്ടും ശല്യമാണ്. പയറ് അതൊന്നും ഇപ്പം തത്തയാണ് ആ പാറിനൊക്കെ. തത്തയല്ല, അത് പ്രാവ്. അങ്ങനെ എല്ലാ ആൾക്കാരും വരലുണ്ട്. രാവിലെ ഞങ്ങൾ വന്നപ്പോൾ ഉണ്ട്, ഞാൻ വന്നപ്പോൾ ഉണ്ട് നിറയെ തത്തകൾ ഇതിൻ്റെ ഈ പയറിൻ്റെ മേലെ കയറി കയറിയിരുന്നാണ്ട് ആ പൂവൊക്കെ ഉണ്ടായി വരുന്ന പൂക്കളൊക്കെ തിന്നുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇല കൊത്തി താഴെ ഇടുന്നുണ്ട്. എന്ത് കാര്യം ഉണ്ടായിട്ടാണാവോ തത്തക്ക്. അപ്പോൾ പയറ് ഇതാക്കണ ഇത്രയായിട്ടുണ്ട്. വാഴ ഇതാക്കണ, വാഴേൻ്റെ കൂടെ പോയിട്ട് ഇന്നിപ്പോൾ എല്ലാവർക്കും കുറേ ആൾക്കാർക്ക് കൂൻ കിട്ടിയായിരുന്നു. അപ്പം ഞാനൊന്ന് വെറുതെ ഒന്ന് സെർച്ച് ചെയ്യാൻ പോയതാണ്. അപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ പൊതുവേ ഒരു കോ കൂനിനൊരു മണമുണ്ട് അറിയണേക്കാം. എനിക്ക് മണവും മണക്കണില്ല. കുറേ ആൾക്കാർക്ക് ഇന്ന് കൂൺ കിട്ടി. ഇന്നലെ ചെറുതായിട്ടൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. പിന്നെ ഇടിപൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇക്കാരൊന്ന് ഈ ഒരു കിളി, ഒരു കുഞ്ഞിക്കിളി പറന്ന് വന്ന്. ഈ ഒരു മരമുണ്ട് ഇവിടെ, ഒരു പനമരം ഉണ്ട് കേട്ടോ. ആ പനമ നിറച്ച് തത്താളാണ്. ഇതുണ്ടോ പന, പനമ നിറച്ച് തത്താളാണ്. നല്ല ചുണ്ടൊക്കെ ചോന്ന് നല്ല രസമല്ലേ തത്താളാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ കൃഷി വല്ലാതെ നശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മൂപ്പര് അതാക്കണ അവിടെ നിന്നെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് താങ്ങൂല ഈ വെയിലൊന്നും, തലകറക്കം വരിക, തലവേദന വരും. ഞാൻ പോട്ടെ. ഇനിയിപ്പം എന്താ പരിപാടി വെച്ചാൽ ചോറായിട്ടുണ്ട്. ഇനി കറി എന്തെങ്കിലും വെക്കണം, വീട്ടിലത്തെ പണിയെടുക്കണം. പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ മീറ്റിങ് ഉണ്ട്. ഇപ്പോൾ പരീക്ഷ പേപ്പറൊക്കെ കിട്ടിയല്ലേ, ഓണപ്പരീക്ഷൻ്റെ ആ മീറ്റിംഗ് ഉണ്ട്. അപ്പം ഇനി നിലമ്പൂരറ്റം പോകണം. അപ്പം ഇന്നത്തെ പരിപാടി ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് നടക്കണത്. വയ്യ. ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ ഞാനൊരു ഏഴരക്ക് വന്നതാണ്. അപ്പം എവിടെ സമയം? എട്ട് അൻപത്തി ആറായി, എട്ട് അൻപത്താറായി. ആ കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയിട്ടുണ്ടാവും. എട്ട് മണിയാകുമ്പോൾ വയ്യ, പണിയെടുക്കാതെ വയ്യ. അയാൾ നാല് വരി കൊത്തിയപ്പോൾ തന്നെ ഞാൻ കൊഴങ്ങി. ഇനി വെള്ളരിയാണ് ടൈലിടുന്നത്. കുറച്ച് കോഴിക്കാട്ടൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് വെള്ളരി ഇടണം. വെള്ളരി ഇട്ടിട്ടാണ് നമ്മൾ ഓപ്പറേഷൻ്റെ ഓപ്പറേഷന് പോകണമെന്നപ്പോൾ മൂപ്പര് പറഞ്ഞത്. അപ്പോൾ പിന്നെ അതിനെ നോക്കണ്ടല്ലോ, അയിമക്ക് നോക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. മൂപ്പരുടെ ഒരു കാര്യമല്ലേ, അതുകൊണ്ട് മൂപ്പര് ആ ഒരു ടൈം ഉണ്ടാകുമ്പോൾ വരട്ടെ, അല്ല അപ്പം ഞാൻ നിർബന്ധിച്ചിട്ട് പോരുന്നില്ല. വെള്ളരി ഇട്ടിട്ട് നമുക്ക് സമാധാനത്തോടെ പോകാമെന്നാണ് പറഞ്ഞത്. ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. തത്ത കണ്ടോ പറഞ്ഞ്, തത്ത മൈനി കുറേ ഉണ്ട് ഏതായാലും.
ഞാനിവിടെ ഇങ്ങനെ ഇരിക്കട്ടോ. മൂപ്പര് അത് അപ്പുറത്തത്തെ ഒരു ആളുണ്ട്, അതിനോട് വർത്താനം പറയാം. ഞാൻ കൊയങ്ങി ഞാൻ കൊയങ്ങി കുറേ നേരമായി ഇരുന്നു. കുളിക്കണം, ചെന്നിട്ട് കറി വെക്കണം, കുറേ പണിയുണ്ട് ഇനി. ചേലും കൊല ആകെ ചേലും കൊലായില്ലേ. മാലിട്ടിട്ടില്ല അമ്മ. അത് തത്ത രണ്ട് മൈന, സന്തോഷം, നല്ല സന്തോഷമുണ്ട്. രണ്ട് മൈന പറന്നുപോയി.
അങ്ങനെ ഇത്തിരി മീൻ വാങ്ങി വെച്ചിരുന്നിട്ടോ, ഇന്നലെ രാത്രി വാങ്ങി വെച്ച് വെള്ളത്തിലിട്ട് പോയതാണ്. അപ്പം ഇനി അതൊന്ന് നന്നാക്കിയിട്ടൊന്ന് വേഗം കറി വെക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ന് മീറ്റിംഗ് ഉണ്ട്. ഇന്നിപ്പം മീറ്റിങ്ങോട് മീറ്റിംഗാണ് ഇനി തുടങ്ങാൻ പോണത്. എന്താ വെച്ചാൽ ഇപ്പോൾ എക്സാം, ഓണം എക്സാമൊക്കെ കഴിഞ്ഞാലേ ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കഥാപ്രസംഗം കഴിഞ്ഞിട്ടില്ലെങ്കിൽ മാഷന്മാർക്കും അതേപോലെ തന്നെ നമ്മളത് അങ്ങോട്ട് കയറിയിട്ടില്ലെങ്കിൽ ഓൽക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അതിനാണ് ഞാൻ പോകാൻ നിൽക്കണത്. ഇന്നിപ്പോൾ നമ്മളെ ഉണ്ണിമോളെ മീറ്റിംഗാണ് കേട്ടോ. അന്ന് എനിക്ക് വലിയ പേടിയൊന്നുമില്ല. ഓക്ക് ഇതാകണ ഏകദേശം മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലസ് ടു ആണല്ലോ, ഏകദേശം മാർക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ ബേജാറും മെത്തപ്പാടൊന്നുമില്ല. പക്ഷേ മറ്റുള്ള കാര്യത്തിൽ എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. ഒന്നാമത് ഹൈസ്കൂളാണ്, ആ ഒരു പേടിയും ചൂടും ഓക്കും ഉണ്ട്, അതിലേറെ ചൂടും പുക എനിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഓളെ മീറ്റിംഗ് വരാൻ പോണേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഞാൻ കറി വെക്കട്ടെ. വന്ന് വേഗം വന്നിട്ട് വേഗം കുളിച്ചു കേട്ടോ. കുളി കഴിഞ്ഞ് വന്ന് വേഗം മീനൊക്കെ നന്നാക്കി കറിയൊക്കെ വെച്ചു. ഇനിയിപ്പോൾ ചോറൊക്കെ തിന്നിട്ട് പോകണം. രണ്ട് മണിക്ക് മൂന്ന് മണിക്കാണ് മീറ്റിംഗ് ഉള്ളത്. രണ്ട് മണിക്ക് തന്നെ പോകണം, എന്നാലാണ് നമ്മൾ നിലമ്പൂരൊക്കെ എത്തുള്ളൂ. ഉച്ച നേരത്ത് ഇതാക്കണ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആവും ചിലപ്പം റോട്ടിൽ. അപ്പോൾ ബസ്സിന് വേണമല്ലോ നമുക്ക് പോകാനായിട്ട്. അപ്പോൾ ചോറൊക്കെ തിന്നിട്ട് വേഗം പോകാൻ നിൽക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ ചോറ് തിന്നായിരുന്നപ്പോഴാണ് നമ്മളെ ബിഗ് ബോസ് ഓടുന്നുണ്ട്. ഇപ്പോൾ ഫുള്ള് ബിഗ് ബോസ് മയാണല്ലോ അല്ലേ. അപ്പോൾ ബിഗ് ബോസും കണ്ട് ചോറ് തിന്നുകയാണ് കേട്ടോ. മീൻകറി ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിലാണ് ആ ചമ്മന്തി എന്നെ നോക്കിയിട്ട് ഭയങ്കരമായിട്ട് കണ്ണിറക്കി. അപ്പോൾ ഞാൻ വേഗം കുറച്ച് ചമ്മന്തി എടുത്തു. നല്ല രസമുള്ളൊരു ചമ്മന്തി കേട്ടോ. ഉണക്കമുളകും ചെറിയുള്ളിയും പുളിയൊക്കെ ഇട്ടിട്ട് നല്ല രസമല്ല, അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ അതിട്ട് നല്ലൊന്ന് രണ്ട് മൂന്നാല് ഉരുള കുഴച്ച് തിന്നപ്പോഴാണ് മീൻകറീൻ്റെ ഓർമ്മ വന്ന്. പിന്നെ ഇപ്പം മീൻകറിയും പറഞ്ഞു ഒരു ഇത്തിരി ചോറ് തിന്നട്ടെ. നല്ല അയില മുളക് ഇട്ടാണ് കേട്ടോ. അതും കൂടി തിന്നപ്പം സമാധാനമായി. ഇനിയിപ്പോൾ പോകാൻ നോക്കട്ടെ. ഇതിൻ്റെ ഇടയിൽ ഇതാക്കണ നമ്മളെ വീഡിയോ ആരെങ്കിലും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ നമ്മൾ പോയി ബസ്സിലാട്ടപ്പോൾ ഇരിക്കണം. ചന്തക്കുന്നുമ്മലെത്തി. അപ്പോൾ അവിടെ അങ്ങനെ വളക്കച്ചവടം പണ്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു വളക്കച്ചവടം ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് വീഡിയോ എടുത്തു. പിന്നെ സ്കൂളിലെത്തി കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവളെ മാഷിന്, നമ്മളെ ഉണ്ണിമോളെ മാഷിന് അത് കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ് ഓള് ക്ലാസ്സിലൊക്കെ എന്നൊക്കെ പറഞ്ഞപ്പോൾ സന്തോഷമായി. അപ്പോൾ അങ്ങനെ പിന്നെ തിരിച്ചു പോകുന്നില്ല. മൂപ്പര് വന്ന് കഴിഞ്ഞേരെ എനിക്ക് നിലമ്പൂർ ആശുപത്രിയിലൊന്ന് പോകണമെന്നുണ്ട്. അമ്മായി അവിടെ സുഖമില്ലാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കാണാൻ പോകണം. ഛർദിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം പെട്ടെന്നാണ് സുഖമില്ലാതായത്. ഒരു കുഴപ്പമില്ലാതെ നമ്മളെ വടംവലിക്ക് വരെ കൂടിയ അമ്മായിയെന്ന് പെട്ടെന്ന് സുഖമില്ലാതെ. ഏതായാലും സുഖമൊക്കെ ആയിട്ട് വേഗം പോരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കും കേട്ടോ.